ഈ ഇല കണ്ടോ? അയ്യോ, മുറിഞ്ഞു മുറിഞ്ഞു.
എന്തു പറ്റി? കൈ മുറിഞ്ഞോ?
ആ, ഇത് ഫുള്ള് മുള്ള.
ഇത്
മുറിവിനിപ്പോ എന്ത് ചെയ്യും?
നിറയെ മുള്ളുകളാണല്ലോ ഇത്. കൈ കൊണ്ടല്ലേ?
പിന്നെ.
കാണിച്ചേ, കൈ കാണിച്ചേ.
വേണ്ട വേണ്ട.
ഓ, അയ്യോ, ചെറിയ മുറിവാ, അതൊക്കെ സാരമില്ല. നമുക്കേ വേണ്ട, ഈ മുക്കൂറ്റി കണ്ടോ?
ആ.
മുക്കൂറ്റി ഇത് നമുക്ക് അരച്ച് പുരട്ടിയാല് നമ്മുടെ മുറിവ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ മുറിവ് ഉണങ്ങും.
മാറുമോ? ഏത് മുക്കുറ്റിയോ?
മുക്കൂറ്റി.
ആഹാ, നോക്കട്ടെ.
എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ മുക്കൂറ്റി? നമ്മുടെ വീടുകളിലും തൊടികളിലും ഒക്കെ സാധാരണയായിട്ട് പണ്ട് കാലങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു ചെടിയാണിത്. ഇതിപ്പോ അങ്ങനെ കാണാനിപ്പോ കുറവാണ്. നഗരപ്രദേശങ്ങളിലൊക്കെ ഇപ്പൊ പാടെ ഇതിങ്ങനെ കാണാൻ കിട്ടുന്നില്ല. കാരണം ഇതിങ്ങനെ വളരുന്ന ചെറിയ ചെറിയ കുറ്റിക്കാടുകളിലും ഈ വെളിംപ്രദേശങ്ങളിലൊക്കെ ഇതിങ്ങനെ വളരുന്നത്. അപ്പോൾ ഈ മുക്കൂറ്റി നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒരെണ്ണമാണ് കേട്ടോ. ദശപുഷ്പങ്ങളിലെ ഒരെണ്ണമാണ്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മുടെ ഈ മുക്കൂറ്റി ചെടിക്ക്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഈ മുക്കൂറ്റിയുടെ ഇല ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമാണ്. ഈ ഇല അരച്ച് മുറിവിൽ പുരട്ടിയാൽ ആ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഈ മുക്കൂറ്റി സമൂലം നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം നമ്മൾ സേവിക്കുകയാണെങ്കിൽ പ്രമേഹത്തിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് നമ്മുടെ ഈ മുക്കൂറ്റി. അതുപോലെ തന്നെ ഈ മുക്കൂറ്റി ഇല അരച്ച് നമ്മുടെ നെറ്റിയിലിടുവാണെങ്കിൽ, തലവേദനയുള്ള സമയത്ത് നെറ്റിയിലൊക്കെ പുരട്ടുവാണെങ്കിൽ തലവേദന പെട്ടെന്ന് തന്നെ മാറും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു അറിവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.